Hello dear friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ്. നമ്മൾ പെട്ടി കെട്ടണോ അങ്ങനെ അതൊന്നും ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ പെട്ടിയെല്ലാം കെട്ടിയതൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പെട്ടിയും ട്രോളിയും പിന്നെ ഒരു ഹാൻഡ് ബാഗൊക്കെയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ വണ്ടിയിൽ വെച്ചിട്ട് ടാക്സി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതാ എയർപോർട്ട് എത്താനായിട്ടുണ്ട്. വലിയൊരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ അങ്ങനത്തെ മൊമെൻറ്റ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ നമ്മളെ പേഴ്സണൽ മൊമെൻറ്റ്സ് അല്ലേ. അപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ ഓർക്കാനാണ് ഇഷ്ടം. അങ്ങനെ വീഡിയോ എടുത്ത് സൂക്ഷിക്കണതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇറങ്ങണത് ഇക്കാനോട് യാത്ര പറഞ്ഞത്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഇല്ല കേട്ടോ, ആദ്യം തന്നെ പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക സംസം നമുക്ക് ഇവിടുന്ന് കിട്ടാനായിട്ടുണ്ട്. നമ്മൾ ഉംറ വിസക്കല്ലേ പോയത്. അപ്പോൾ സംസം ഇവിടുന്ന് കിട്ടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസം ഇക്ക കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സംഭവം പെട്ടിയും കാര്യങ്ങളൊക്കെ ട്രോളിയിലൂടെ വെച്ചിട്ട് ഒരു സൈഡിലവിടെ വെച്ചിട്ട് ഞാനും ഹാദി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെയും ഹാദിൻ്റെയും ഔട്ട്ഫിറ്റ് കേട്ടോ. ഓന് രാത്രി കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് ഇങ്ങനെ പോരുകയാണ്. അത് ഓനിക്ക് ഇക്ക വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അപ്പം ഇടണം എന്ന് പറഞ്ഞിട്ട് അപ്പം ഇട്ടതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ ഇക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇക്ക സംസമൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഓരോരോ നല്ല നല്ല വണ്ടികൾ കണ്ടിട്ട് റോൾസ് റോയ്സ് ഉണ്ട്, ബെൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, ബി എം ഡബ്ല്യു ഉണ്ട്, അങ്ങനെ ഒരുപാട് വലിയ വലിയ വണ്ടികളൊക്കെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഭയങ്കര ക്രേസ് അടിച്ച് അങ്ങനെ നിൽക്കുന്നത്. അപ്പോഴത്തേക്കും ഇക്ക സംസം കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ അതെല്ലാം ട്രോളിയിലാക്കിയിട്ട് നമ്മൾ എയർപോർട്ടിനുള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇത് പുതിയ എയർപോർട്ടാണ്. ഇവിടെ ഒരു വലിയ എന്താ പറയുക ഫിഷിൻ്റെ വലിയൊരു ടാങ്കൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് താഴെയാണ് നമ്മൾ പക്ഷേ പോവുമായതുകൊണ്ട് ഈ സൈഡിലേക്കാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. പിന്നീട് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ പോണ ടൈം ആയതുകൊണ്ട് ഇക്കാൻ്റെ കൂടെ കുറച്ചുകൂടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ സംസാരിച്ചിരിക്കുന്നു. കാരണം ബോർഡിംഗ് പാസ്സൊക്കെ ഇക്ക തന്നെയാണ് എടുത്തു തന്നത്. അപ്പോൾ ആ ഒരു സൗകര്യമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല ലഗേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുന്നിൽ പോണ കാക്കയാണ് നമ്മുടെ ട്രോളിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ഹെൽപ്പ് തന്നെയായിരുന്നു എനിക്ക്. കാരണം എനിക്കൊന്നും ഒട്ടും സുഖം ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ഹാൻഡ് ലഗേജൊക്കെ കൂടുതലായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ പോരണമെന്ന് ഒട്ടും സുഖം ഉണ്ടായിരുന്നില്ല, നല്ല പനിയായിരുന്നു. അപ്പോൾ കോൾഡ് ഉണ്ടായത് കാരണം പുതപ്പ് കണ്ടപ്പോൾ എന്നെ പുതച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ എന്താ നമ്മളെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റൺവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണാത്തവർക്ക് കൗതുകമല്ലേ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ എടുത്തതാണ് വീഡിയോ.
അപ്പോൾ അത്രയൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ വേറൊരു ഇത്താത്തയും കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരെ നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ടപ്പോൾ ഇക്ക ഓരോ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരിങ്ങനെ ഒറ്റക്കാണ്, അപ്പോൾ ഒന്ന് നോക്കണം എന്നൊക്കെ. അപ്പോൾ ആ താത്ത ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഹുസ്ന താത്ത എന്ന പേര്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കമ്പനിയായിരുന്നു ഇത്താത്തയും മക്കളൊക്കെ. നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു സഹായമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഈ വലിയ ലഗേജും കാര്യങ്ങളും, എനിക്കാണെങ്കിൽ അന്ന് ഒട്ടും സുഖം ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ പോരോളം എനിക്ക് നാട്ടിലേക്ക് പോരോളം ഒരു അസുഖങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ പോരണ അന്ന് ജലദോഷം ഇതെല്ലാം പിടിച്ച് എനിക്കാണെങ്കിൽ പെട്ടെന്ന് കോൾഡും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇരുന്നപ്പോഴത്തേക്കും നമുക്ക് ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അബുദാബിയിൽ ഇറങ്ങിയിട്ട് വീണ്ടും അവിടുന്ന് എന്താ പറയുക കോൽ കാലിക്കட்டுക്ക് പോരാൻ അങ്ങനെയായിരുന്നു. അപ്പോൾ അതാ ഹാദിക്ക് ഫുഡെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവന് സോസേജും അതുപോലെ ഒരു ഓംലെറ്റും പോലത്തെ ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. പിന്നെ കട്ട് ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഡെസേർട്ടും ഉണ്ടായിരുന്നു, പിന്നെ ജ്യൂസും പിന്നെ അതുപോലെ ഇങ്ങനത്തെ ഒരു ക്രൊസാനും അതിക്ക് ജാമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇതിനേക്കാളും ടിക്കറ്റിന് റേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻഡിഗോയിലാണ് പോയത്. പക്ഷേ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് സംഭവം നല്ല മെച്ചമാണ്. ഇത്തിഹാദിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. എനിക്ക് കിട്ടിയ ഫുഡ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതായത് നമ്മുടെ ഈ പഴുത്ത മത്തന് ബ്രെഡിൽ ഇങ്ങനെ മുക്കിയിട്ട് അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. മുകളിൽ ആപ്പിളെല്ലാം സ്ലൈസ് ചെയ്തിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഈ ഒരു ഡെസേർട്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. ഇത് യോഗേർട്ടിൽ എന്തൊക്കെയോ ഓട്സും കട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ടൊരു സംഭവം, ഭയങ്കര പുളിയായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര അത്ര ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ മൂന്ന് മൂന്നര മണിക്കൂറൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും തന്നെ നമ്മൾ പറഞ്ഞ ടൈമിന് മുന്നേ തന്നെ നമ്മൾ അബുദാബിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അബുദാബിയിൽ അങ്ങനെ ലാൻഡ് ചെയ്യുന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഫ്ലൈറ്റ് തന്നെയാണ് നമ്മളുടെ ഇത്തിഹാദ്. ഇവിടെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ, ഇത്തിഹാദ് ഫ്ലൈറ്റിൽ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലഗേജ് എല്ലാം അവിടെ നിന്നൊക്കെ താത്തനെ, എൻ്റെ ബാഗ് താത്താൻ്റെ പുറത്ത് നിങ്ങൾ കണ്ടില്ലേ, താത്താൻ്റെ പുറത്തായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ താത്താനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, നമുക്ക് എങ്ങനെയെന്ന് അറിയില്ലല്ലോ, അപ്പോൾ ഒരു പ്രൈവസി അല്ല. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ Abudhabi Airport കാണാൻ ഒരുപാട് നടന്ന് കാണാനുണ്ടായിരുന്നു. എനിക്കെന്തായാലും സുഖമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ നടന്ന് കണ്ടിട്ടൊന്നുമില്ല. ഹാദി നല്ലോണം കുട്ടികളുടെ കൂടെയൊക്കെ പോയിട്ട് ഫുൾ ടൈം അവിടെ മൊത്തം കറങ്ങി കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എന്തായാലും അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇങ്ങനെ പോയതുകൊണ്ട് അബുദാബി എയർപോർട്ടും കൂടെ കാണാൻ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി.
മുന്നില് ഒട്ടകം നോക്ക്, കാണാ നല്ല രസമുണ്ട്. അമ്മ പിടിക്കത്താ.
Abudhabi Airport നടന്ന് കാണാനുള്ള അത്ര ഉണ്ടായിരുന്നെങ്കിലും ഞാൻ നടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ട് ഞാൻ ചാർജിലിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കുകയായിരുന്നു കേട്ടോ. ആദ്യം മൊത്തം നടന്നെല്ലാം കണ്ടു. പിന്നെ അവിടെ എത്തിയപ്പോൾ നമുക്ക് ഫ്രീ വൈഫൈ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വീട്ടിലേക്കും അതുപോലെ ഇക്കാൻ്റെ അടുത്തൊക്കെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും വിളിച്ച് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചൊരു മൂന്ന് മണിക്കൂർ അങ്ങാണ്ട് ഇരുന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഫ്ലൈറ്റിക്ക് കയറുന്ന വീഡിയോ ആണ് പിന്നീടുള്ളത് കേട്ടോ.
കേറ് കേറ് കേറ്. ട്വന്റി ഫോർ ആയിട്ടില്ല, അതൊക്കെ ഫിഫ്റ്റീനും സിക്സ്റ്റീനൊക്കെ ആയിട്ടുള്ളൂ. ഫോർട്ടീൻ അല്ലേ അത്? നടക്ക് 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 നടക്ക്, പോട്ടാണ്ട്.
അപ്പോൾ അതങ്ങനെ അബുദാബിയിൽ നിന്ന് നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ അബുദാബിയിൽ നിന്ന് പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ നല്ല അടിപൊളിയായിരുന്നു. ആ ഒരു സീ സീ ആണോ എന്താണെന്നറിയില്ല, എന്തോ ഒരു അതിൽ കൂടെയൊക്കെ ഇങ്ങനെ സർഫിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ബോട്ടുകൾ നല്ല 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 ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ നമ്മൾ എവിടെ നിന്നും കയറി ഇവിടെ നമുക്ക് എന്താ പറയുന്നത് വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് ആദ്യം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം വീണ്ടും നമുക്ക് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഒരു ഫിഷും ഉണ്ട് ചിക്കനും ഉണ്ട്. ഏത് മീൽസാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ചിക്കനാണ് പറഞ്ഞത്. പക്ഷേ കഴിച്ചപ്പോൾ എനിക്കെന്തോ ഫിഷിൻ്റെ പോലെ തോന്നി കേട്ടോ. പിന്നീട് എന്തോ ഒരു ഡെസേർട്ട് ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായി. ഡെസേർട്ട് അല്ല, സാലഡ് ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അത് മുതിരയും അതുപോലെ കക്കിരിക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവം. എനിക്കത് വലിയ ഇഷ്ടമായില്ല, ഓനത് കഴിച്ചു. പിന്നെ റൈസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗ്രേവി ഉണ്ടായിരുന്നു. അത് ഫിഷാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നത്. പക്ഷെ നമുക്ക് ഫിഷിൻ്റെ പോലത്തെ ഒരു സംഭവമായിട്ടാണ് തോന്നി കേട്ടോ. അപ്പോൾ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. അത്യാവശ്യം കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു നമുക്ക് കേട്ടോ. വേണമെങ്കിൽ വീണ്ടും ചോദിച്ചാൽ തരുമൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ റൈസും പിന്നെ അതിക്ക് ഈ പറഞ്ഞിട്ടുള്ള ഒരു ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നീട് കൂട്ടത്തിലൊരു ഡെസേർട്ട് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഡെസേർട്ടായിരുന്നു അത്. അത് നമ്മൾ രണ്ട് ഗുലാബ് ജാമെല്ലാം വെച്ചിട്ട് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ഡെസേർട്ട് സൂപ്പറായിരുന്നു. അത് നല്ല പംകിൻ സീഡ്സും അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്ക് നല്ല ക്രിസ്പിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നീട് കുറച്ച് സമയം ആദ്യം ഉറങ്ങി. എനിക്ക് നല്ല തലവേദനയായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കിടന്നുറങ്ങാനൊന്നും പറ്റില്ല. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു അനൗൺസ് ചെയ്തു കാലിക്കട്ട് എത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി എന്തോ ഒരു പ്രശ്നമുള്ള പോലെ. കാരണം ഭയങ്കരമായിട്ട് മഞ്ഞ് എന്താ മഞ്ഞെന്ന് സോറി മഴക്കാറ് മൂടി നിൽക്കുകയായിരുന്നു. നല്ല തണ്ടർ സ്റ്റോമും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക മിന്നലെറിയുന്നുണ്ടായിരുന്നു. നല്ല രീതിക്ക് നമുക്കന്നെ ലൈവായിട്ട് കാണുമായിരുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാവും എനിക്കറിയില്ല. സംഭവം കാണാൻ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു കേട്ടോ. ആദ്യം നല്ല ഉറക്കമായിരുന്നു. ഓനെ ഞാൻ കുറേ വിളിച്ചു. ലാ ഓൻ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഓന് കണ്ണ് തുറന്ന് നോക്കിയത് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാനായിട്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല പഞ്ഞിക്കട്ട പോലെ കരിനീല നിറത്തിൽ ഒരുപാട് മേഘങ്ങളിങ്ങനെ കുമിഞ്ഞുകൂടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലിപ്പോൾ ഇത് എങ്ങനെ ഇപ്പോൾ ഇത് എവിടെ ഇറങ്ങുമോ എന്നൊക്കെ എനിക്കിങ്ങനെ ഡൗട്ട് ഉണ്ടായിരുന്നു. പടച്ചോനെ ഇനി കൊച്ചി എങ്ങാനും പോവോ കണ്ണൂർ പോവോ എന്നൊക്കെ ഡൗട്ടായിരുന്നു. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒന്നൊന്നര മണിക്കൂർ എങ്ങാണ്ട് അവിടെ ചുറ്റി കറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇറക്കാനായിട്ട് പറ്റിയില്ല. പിന്നീട് അനൗൺസ്മെൻറ്റ് വന്നു, കൊച്ചിൻ എയർപോർട്ടൊക്കെ പോകണമെന്ന്. അപ്പോൾ പടച്ചോനെ ആകെ കിളി പോയി, ഭയങ്കര സങ്കടമായി. എന്താ ചെയ്യുക, വീട്ടിൽ അറിയിച്ചാൽ ഓര് ഇങ്ങോട്ട് വരേണ്ടി വരുമോ, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ പിന്നീട് നമ്മൾ കൊച്ചിൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു കണ്ടില്ലേ. അപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഒന്നര മണിക്കൂർ എങ്ങാണ്ട് ഫ്ലൈറ്റിൽ നമ്മളോട് ഇരിക്കാൻ പറഞ്ഞു. അവിടുത്തെ വെതർ ഓക്കെ ആവണമെങ്കിൽ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാം, അല്ലാന്നുണ്ടെങ്കിൽ ബസ് എന്തെങ്കിലും അവർ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എയർ ഇന്ത്യ ഒന്നാണെങ്കിൽ എന്തായാലും ഈ സർവീസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, നമ്മൾ നമ്മുടെ പെട്ടി കിടക്കെടുത്ത് നമ്മൾ തന്നെ തെണ്ടേണ്ടി വരും. പക്ഷേ ഇവർക്ക് ഒരു ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് നമ്മളെ തിരിച്ച് കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിച്ചു. അപ്പോൾ വീണ്ടും കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയതാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ പറഞ്ഞ ടൈമിൻ്റെ മുന്നേയായിട്ട് നമ്മൾ ആദ്യം കോഴിക്കോട് എത്തിയിരുന്നെങ്കിലും അപ്പം ഇറങ്ങാനായിട്ട് പറ്റിയില്ല. നമ്മൾ ഏഴ് മണിക്കെങ്ങാണ്ടോ ലാൻഡിങ് പറഞ്ഞാൽ പിന്നീട് നമ്മൾ തിരിച്ച് ഫ്ലൈ ചെയ്തൊക്കെ എത്തിയപ്പോഴത്തേക്കും പത്ത് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ ഇവരെ വിളിച്ചറിയിച്ചു, അവരിനവിടെ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഞങ്ങളിങ്ങനെ കാണുന്നുണ്ട് മാപ്പിൽ ഇവിടെ ഇറങ്ങിയിട്ടില്ല, എന്തായാലും ഇങ്ങോട്ട് തിരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ കോഴിക്കോട് തന്നെ അവർ നമ്മളെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആദ്യം നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ എൻ്റെ ഉറക്കം ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ, അവൻ എണീക്കണുണ്ടായിരുന്നില്ല.
നമ്മളെത്തി. അള്ളാ അൽഹംദുലില്ലാ. കണ്ടോ, നമ്മളെത്തി. ബെൽച്ചൂര്.
ഇത് നമ്മളെ എയർപോർട്ടല്ലല്ലോ.
ആ, അതാണ് നമ്മളെ എയർപോർട്ട്.
നമ്മളെ എയർപോർട്ടല്ലേ?
ഇതാണ് നമ്മളെ എയർപോർട്ട്.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ടുവരാൻ കേട്ടോ, എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയായി. മുത്തും മുന്നേ മുത്തുവിനെ ഞാൻ രണ്ടര വർഷത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഓനിൻ്റെ അടുത്ത് എത്താൻ സൗദിയിലുണ്ടായിരുന്നെങ്കിലും ഓനിൻ്റെ അടുത്ത് വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓനെപ്പോഴത്തേക്കും നാട്ടിലേക്ക് എത്തി. അപ്പോൾ ഞാനെന്തായാലും ഭയങ്കര ഹാപ്പിയായി. കാരണം നിഷനെയൊന്നും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, ഓളോക്ക് ലീവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്തായാലും ഓള് നാട്ടിലെത്തി. അപ്പോൾ എനിക്ക് ഓളെ കാണാനും ഒക്കെ പറ്റിയത് ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആർക്കും ഞാൻ രാത്രി ഇറങ്ങിയതുകൊണ്ട് കുറേ പേര് വിട്ടു നിന്നതാണ്, അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മുത്തു കൊടുത്ത പുതിയ വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ അവൻ്റെ പുതിയ വണ്ടിയിൽ പോരാനുള്ള യോഗം എനിക്കുണ്ടായി. നമ്മൾ രണ്ട് വണ്ടിക്ക് ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശ്യാമോനും ഉണ്ടായിരുന്നു, മുത്തും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് പിന്നീട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഹാദിക്ക് ഭയങ്കര ഛർദിയും കാര്യമൊക്കെ ആയത് കാരണം ഞാൻ പിന്നീട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു എയർപോർട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രി ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു.